2015 ഓഗസ്റ്റ് മാസത്തിൽ മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്ക് ഈ മാസം എങ്ങനെയുണ്ടെന്നാണ് നോക്കുന്നത്. മേടക്കൂർ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം ഇവ ചേർന്ന മേടക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഓഗസ്റ്റ് മാസത്തിൽ പല രീതിയിലും നേട്ടങ്ങളുണ്ടാകുന്ന സമയമാണ്. ഭൂമി സംബന്ധമായ ഇടപാടുകൾ ലാഭകരമായി മാറും. ഈശ്വരാനുകൂല്യം കുറഞ്ഞ സമയമായതിനാൽ പല കാര്യങ്ങൾക്കും ഒന്നിലേറെ പ്രാവശ്യം പരിശ്രമിക്കേണ്ടതായി വരും. സ്വർണം, പണം ഇവ സമ്പാദിക്കുവാൻ സാധിക്കും. ഗുരുജനങ്ങൾക്ക് ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇടവക്കൂർ കാർത്തിക ഒടുവിലത്തെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഇവ ചേർന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ച് സമ്മിശ്ര ഫലമാണുള്ളത്. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസമോ തർക്കമോ ഉണ്ടാകാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. പ്രവർത്തനങ്ങൾക്ക് അനുസൃതമായ നേട്ടങ്ങളുണ്ടാകാൻ ഇടയുണ്ട്. പുതിയ ബിസിനസ്സുകൾ തുടങ്ങാൻ സാധിക്കുന്ന സമയമാണ്. എന്നാൽ ഔദ്യോഗിക രംഗത്ത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഭൂമി വിൽക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട വിജയം ലഭിക്കും. ഇനി മിഥുനക്കൂർ മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം നാളിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം ഇവ ചേർന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പഠനത്തിന് അനുസൃതമായ തൊഴിൽ ലഭിക്കും. സർക്കാർ ജീവനക്കാർക്ക് ദൂരദിക്കിലേക്ക് സ്ഥലം മാറ്റം ലഭിക്കാൻ ഇടയുണ്ട്. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് അനുകൂലമായ കാലമാണ്. പൂർവിക സ്വത്ത് സംബന്ധമായ തർക്കങ്ങളുണ്ടാകാൻ ഇടയുണ്ട്. നിങ്ങളുടെ വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കാനും സാധ്യത കാണുന്നു. ചെയ്യാത്ത കുറ്റങ്ങൾ ആരോപിക്കപ്പെടാതെ സൂക്ഷിക്കുന്നതും ഉചിതമായ കാര്യമാണ്. കർക്കിടകക്കൂർ പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം ഇവ ചേർന്ന കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് ഇപ്പോൾ നല്ല സമയമാണ്. ഉന്നത വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കും. പഠനവുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്യാൻ സാധ്യതയുണ്ട്. കുടുംബജീവിതം സന്തോഷം നിറഞ്ഞതായി മാറും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കാൻ ഇടയുണ്ട്. പുണ്യകർമ്മങ്ങളിൽ പങ്കെടുക്കാനും അനുഷ്ഠിക്കുവാനും സാധിക്കും. വീട് നിർമ്മാണം തുടങ്ങും. പുതിയ വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. ബന്ധുവീടുകളും സന്ദർശിക്കാനിടയുണ്ട്. ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്.
ചിങ്ങക്കൂർ. മകം പൂരം ഉത്രത്തിൽ ആദ്യ കാൽഭാഗം ഇവ ചേർന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭാഗ്യം കൊണ്ട് ചില നേട്ടങ്ങളുണ്ടാകും. അതേപോലെ തന്നെ സർക്കാർ ജോലി ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. പുതിയ വീടോ വാഹനമോ വാങ്ങാനിടയുണ്ട്. വീട്ടിൽ ചില മംഗളകരമായ കർമ്മങ്ങൾ നടക്കാൻ ഇടയുണ്ട്. വിദേശയാത്ര ചെയ്യാൻ സാധിക്കും. കന്നിക്കൂർ. ഉത്തരത്തിൽ മുക്കാൽ, അത്തം ചിത്തിര ആദ്യ പകുതി ഇവ ചേർന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ച് തൊഴിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കാൻ ആരംഭിക്കും. ആരോപണങ്ങൾ കേൾക്കാൻ ഇടയുള്ള സാഹചര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നതാണ് നല്ലത്. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. എല്ലാ കാര്യങ്ങളും ഉത്സാഹത്തോടുകൂടി ചെയ്തു തീർക്കാൻ സാധിക്കും. സേനാ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർക്ക് മികച്ച സേവനത്തിനുള്ള അംഗീകാരം പ്രതീക്ഷിക്കാം. തുലാംകൂർ. ചിത്തിര അവസാന പകുതി, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം ഇവ ചേർന്ന തുലാംകൂറുകാരെ സംബന്ധിച്ച് നല്ല സമയമാണ്. സൽക്കാരങ്ങളിലും മംഗളകർമ്മങ്ങളിലും പങ്കെടുക്കാനിടയുണ്ട്. എല്ലാ കാര്യങ്ങളും വൃത്തിയായി ചെയ്തു തീർക്കാൻ സാധിക്കും. സൈനികർക്ക് അംഗീകാരങ്ങൾ ലഭിക്കും. പൊതുവെ ഭാഗ്യമുള്ള സമയമാണ്. പണയം വെച്ച ആഭരണങ്ങൾ തിരിച്ചെടുക്കാൻ കഴിയും. ഇഷ്ടപ്പെട്ട ഭൂമി, വാഹനം ഇവ സ്വന്തമാക്കാൻ സാധിക്കും. കോടതി കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനം പ്രതീക്ഷിക്കാം. ക്ഷേത്രങ്ങളിൽ പോകാനും പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കാനും സാധിക്കും. വൃശ്ചികക്കൂർ. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട ഈ നാളുകാരെ സംബന്ധിച്ച് നല്ല സമയമാണ്. വസ്തു ഇടപാടുകൾ പൂർത്തിയാക്കാൻ സാധിക്കും. യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. നിയമകാര്യങ്ങളിൽ വിജയം നേടും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനിടയുണ്ട്. സാമ്പത്തിക നില മെച്ചപ്പെടും. ദൂരയാത്രകൾ ചെയ്യേണ്ടതായി വന്നേക്കാം. പല കാര്യങ്ങൾക്കും തടസ്സം നേരിടുമെങ്കിലും അതൊക്കെ തന്നെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ധനുക്കൂർ. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാഗം ഇവ ചേർന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ച് പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കും. കാത്തിരിക്കുന്ന നേട്ടങ്ങൾ കൈവരിക്കാൻ സാധ്യതയുണ്ട്. ഇഷ്ടപ്പെട്ട ഭൂമി, വാഹനം ഇവ സ്വന്തമാക്കാൻ സാധിക്കും. ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായി വന്നേക്കാം. തൊഴിൽ രംഗത്ത് ചില അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. കുറച്ച് കരുതൽ വേണ്ട സമയം കൂടിയാണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും വേണ്ടെന്ന് തോന്നാൻ ഇടയുണ്ട്.
സന്താനങ്ങൾ മൂലം സന്തോഷിക്കും. പ്രണയിക്കുന്നവർക്ക് സന്തോഷകരമായ കാലം കൂടിയാണ്. മകരക്കൂർ. ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതി ഇവ ചേർന്ന മകരക്കൂറുകാരെ സംബന്ധിച്ച് ഔദ്യോഗിക രംഗത്ത് സമ്മിശ്ര ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കും. അസുഖങ്ങൾ പൂർണ്ണമായി വിട്ടുമാറും. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. മത്സരിക്കുന്ന മേഖലയിൽ എല്ലാം തന്നെ വിജയം കൈവരിക്കാൻ സാധിക്കുന്ന സമയമാണ്. പ്രാർത്ഥനകളും വഴിപാടുകളും മുടങ്ങാതെ നടത്തുക. തീർത്ഥയാത്രകൾ ദോഷങ്ങൾക്ക് പരിഹാരമാകും. കുംഭക്കൂർ. അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി നാളിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം ഇവ ചേർന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന സമയമാണ്. എതിരാളികളിൽ നിന്നും വിജയം നേടാനും അവരെ വരുതിയിലാക്കാൻ സാധിക്കും. കുട്ടികളില്ലാത്തവർക്ക് സന്താനഭാഗ്യം പ്രതീക്ഷിക്കാം. വിദേശ വ്യാപാരത്തിൽ നേട്ടമുണ്ടാകും. കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. സർക്കാർ ജീവനക്കാർക്ക് സ്ഥലം മാറ്റം ലഭിക്കാൻ ഇടയുണ്ട്. മറ്റുള്ളവരുമായിട്ടുള്ള തർക്കങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുവാൻ ശ്രദ്ധിക്കുക. മീനക്കൂർ. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രിട്ടാതി, രേവതി ഇവ ചേർന്ന മീനക്കൂറുകാരെ സംബന്ധിച്ച് പലവിധത്തിലുള്ള പ്രതിസന്ധികളും തരണം ചെയ്യാൻ കഴിയും. സാഹിത്യരംഗത്ത് ശോഭിക്കാൻ സാധിക്കും. അയൽക്കാരുമായി ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടാകും. ഇഷ്ടപ്പെട്ട പുതിയ വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനിടയുണ്ട്. വിദേശത്ത് കഴിയുന്നവർക്ക് പുതിയ പദവികൾ ലഭിക്കും. പുതിയ വീട്ടിലേക്ക് താമസം മാറും. കലാകായിക രംഗത്തുള്ളവർക്ക് അനുകൂല സമയം കൂടിയാണ് ഓഗസ്റ്റ് മാസത്തിൽ.